നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ
എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിനെ പറ്റിയിട്ടുള്ള റിവ്യൂ ആണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് ആ പെണ്ണ് കേസ് പറയാം അല്ലേ? ആ പെണ്ണ് കേസ് വളരെ മോശം.
വളരെ മോശം, ബാഡ് ടച്ച് ചെയ്തു, ബാഡ് ടച്ച്.
അയ്യോ, ആ ചങ്ങായി വീഴാൻ പോയതാണോ?
അതെ, അത് ശരിക്കും കാണിക്കുന്നുണ്ടല്ലേ.
പിന്നെ അല്ല, അവനൊന്ന് മുഴുവൻ അവനൊന്ന് മുട്ടി.
അവൾ വീഴാൻ പോകുമ്പോ അവൻ വീഴാൻ പോകുമ്പോ അവളെ പിടിച്ചു, അവന്റെ ദേഹത്തേക്ക് വീണു, അത് സത്യാന്ന്.
ആ അയ്യോ, അത് പിന്നെ അല്ലാതെ ഇത്തിരി ആൾക്കാർ വെക്കുമ്പോ അങ്ങനെ പിടിക്കുമോ?
പക്ഷെ അത്
ഒരുത്തൻ ഇത് എന്ന് പറയാറുണ്ട്. ഇതെന്തൊരു മനുഷ്യരാണ്.
അതും ഇത്രയും ക്യാമറകളുള്ള സ്ഥലത്ത് വെച്ചിട്ടേ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഈ അത് അങ്ങനത്തെ ടൈപ്പൊന്നല്ല.
ഓണിയല് പ്രത്യേകിച്ചും അങ്ങനത്തെ ഒരു ടൈപ്പ് ഒന്നും അല്ല.
ഈ അതെന്താ അറിയ, ഈ മസ്താനിയും അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ലക്ഷ്മി ഉണ്ടല്ലോ.
ലക്ഷ്മിയും അത് കേക്ക്. എന്നിട്ട് മസ്താനി അവളോട് വളരെ പ്രൈവറ്റ് ആയിട്ട് ആ ഡ്രസ്സിങ് ഏരിയയിൽ വെച്ചിട്ട് മൈക്ക് വരെ ഇല്ലാതെയാന്ന് പോലും ഈ വിഷയം സംസാരിച്ചിട്ട്.
ആ
പിന്നെ അത് അവള് വലിയ സീനാക്കണ ആവശ്യം എന്ത് വന്നിന് ലക്ഷ്മി?
ആര്? ഈ ലക്ഷ്മിക്ക് ഇതേ കണ്ടന്റ് ഉള്ളൂ, അത് നീ അറിയില്ല.
അവൾക്ക് സ്വന്തമായിട്ട് ഒരു കണ്ടന്റും ഇല്ല.
ലക്ഷ്മിക്ക് എന്നെ തൊടാൻ പാടില്ല, എന്നെ പിടിക്കാൻ പാടില്ല. എന്റെ പൊന്ന് ലക്ഷ്മി, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ നിന്ന് നേരെ ഇറങ്ങി പോയിക്കോ പറഞ്ഞേ. ഇന്ന് ലക്ഷ്മിനെ പറ്റിയിട്ട് വേറൊരു കാര്യം കൂടിയുണ്ട്. അതായത് ലക്ഷ്മീനെ വീട്ടിൽ, ലക്ഷ്മി പറഞ്ഞല്ലോ മറ്റേവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന്. ആക്ച്വലി ലക്ഷ്മി പറഞ്ഞ കഥയിലും തന്നെ ലക്ഷ്മിനെ വീട്ടിൽ കയറ്റിയില്ല പോലും, അങ്ങനെയാ പറയുന്നത്. അച്ഛൻ ഏടിയാന്ന് പോലും അറിയില്ല പോലും, അച്ഛൻ ഫോൺ പോലും എടുക്കയില്ല പോലും. ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യന്മാരാണ് വന്നിട്ട് പറയുന്നത് അവരെ വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന്. ആദ്യം അവനോന്റെ ഒരു മറം വെച്ചിട്ട് ആരാന്റെ അരമോർത്തെന്ന തപ്പ പരിപാടി അത് നിർത്തി കഴിഞ്ഞാൽ നല്ലതാന്ന് പറഞ്ഞു. ഇന്ന് അതന്നെ ഉണ്ടായത് ശരിക്കല്ലേ?
അപ്പൊ പിന്നെ എന്താ ഭയങ്കര പ്രോഗ്രസീവ് ചിന്താഗതിയുള്ള ആൾക്കാർ ജെൻഡർ ഈക്വാലിറ്റി എന്നൊക്കെ പറയുന്നു.
ആ
അപ്പോഴേക്ക് ഇതെങ്ങനെ ഒരു സ്ത്രീനെ കയറി പിടിച്ചെന്നുള്ള രീതിയിൽ എത്തിയതെന്ന് എനിക്ക് മനസ്സിലാവുന്നതേ ഇല്ല.
പിന്നെ ഇതെന്താ അറിയാ, ഒരു കണ്ടന്റ് ആകുന്നുണ്ടെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാന്ന്, അവരൊക്കെ വേറെ ഒന്നുമില്ല, മനസ്സിലായ?
എന്നിട്ട് അവള് പറയാ, ഇത് ദയവ് ചെയ്ത് ഇത് പിന്നെ സംപ്രേഷണം ചെയ്യരുത് ബിഗ് ബോസ്, ഈ കണ്ടന്റ് കൊടുക്കരുതെന്ന്.
പിന്നെ അത് അല്ല, പ്രേക്ഷകരോടാ പറയുന്നത്.
പിന്നെ എന്തിനാ അവിടെ ഒരു സീൻ ഉണ്ടാക്കിയത്?
ദൈവത്തെ ഓർത്തിട്ട് ബിഗ് ബോസ് ഇത് പറയരുത്. പ്രേക്ഷകരോട് പറഞ്ഞാ 3.5 കോടി ജനങ്ങൾ കണ്ടു, അത്രയേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ബിഗ് ബോസ് എന്നോട് കണ്ടന്റ് ആക്കരുതേ എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് അത് തന്നെ എടുത്തിട്ട് ടെലികാസ്റ്റ് ചെയ്യുന്നത്.
എന്തായാലും മനുഷ്യൻ പറയും. പിന്നെ അല്ല, ഓനിയലിന് അങ്ങനെ ഓനിയൽ അങ്ങനത്തെ തെറ്റിദ്ധരൊന്നും ചെയ്യില്ലായിരുന്നു.
ഇല്ല ഇല്ല ഇല്ല, അയാൾ ഒരു കണ്ടന്റും ഇല്ലെങ്കിൽ ഇങ്ങനത്തെ കണ്ടന്റ് എന്തായാലും ഉണ്ടാക്കാൻ ശ്രമിക്കൂല.
പിന്നെ അയാൾ അങ്ങനെ എന്താ പറഞ്ഞിട്ടൊരു പറയുന്നല്ലാതെ ആ ഇങ്ങനത്തെ ഒന്നും ഒരിക്കലും എടുക്കൂലായിരുന്നു. അത് അയാൾക്ക് ഭയങ്കരമായിട്ട് ഇതുണ്ട്.
അല്ലെ, പ്രത്യേകിച്ച് ആൾക്ക് ഭയങ്കര ഒരു അമ്മ പേഴ്സണൽ.
പക്ഷെ ഇവരതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതാണ്. ഇവരൊക്കെ വേണമെങ്കിലും മസ്താനിക്ക് മിണ്ടാണ്ടിരിക്കാറുണ്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ ഇത്രയും 10-72 ക്യാമറയുണ്ട്.
അവിടെ കാണുന്നുണ്ട് വളരെ കൃത്യമായിട്ട് അവിടേക്ക് നടക്കാൻ സ്പേസ് ഇല്ല.
പിന്നെ അതെ അതെ അതെ
ഇയാള് എന്താ പറയണ്ടേ, തടഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വീഴാൻ പോകുമ്പോ അവള് പിടിക്കുന്നത് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ കേട്ടോ.
അതെ അതെ പിന്നെ
അതിന് സൂം ചെയ്ത് നോക്കിയിട്ടില്ല. അതിന് സൂം ചെയ്ത് നോക്കിയിട്ട് വേറെ വല്ലതും കാണാൻ പറ്റുമെന്ന് അറിയില്ല.
അല്ല, ഇവര് എന്റെ അഭിപ്രായത്തിന് മസ്താനിയും അതുപോലെ ലക്ഷ്മിയും പെട്ടെന്ന് പോകുന്നതാ നല്ലത്. കാരണം എന്താ പറയുക, ഇനി വല്ല ഒരുപാട് ടാസ്ക് വരാനുണ്ട് മക്കളെ. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവിടെ ജെൻഡറും കാര്യങ്ങളും ഒന്നും നോക്കൂലായിരുന്നു.
അല്ല, ഈ കണക്കിന് ഇവരെല്ലാരും കൂടി അന്നൊരു ടാസ്ക് ചെയ്ത സമയത്ത് ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ആ പിന്നെ ഇനിയിപ്പോ എന്നാ ഇനി അല്ല, അതന്നെയാ പറയുന്നത്.
ഇവരുടെ എല്ലാരും കൂടി മേക്ക് വീണിട്ട് ഒരു ടാസ്ക് ഉണ്ടായിരുന്നില്ലേ?
ഇനിയത്തെ ഈ പിന്നെ എന്താ വെച്ചാൽ ലക്ഷ്മി കുലസ്ത്രീയോട് എനിക്ക് പറയാനുള്ളത്, ലക്ഷ്മിനെയും മസ്താനിനെയും എത്രയും പെട്ടെന്ന് പുറത്താക്കണം എന്നാണ് എനിക്ക് പറയുന്നത്. അത് ബിഗ് ബോസ് നോക്കൂട്ടാ, ബിഗ് ബോസ് പുറത്താക്കും അത്.
അതെങ്ങനെയായാലും വെച്ചോണ്ടിരിക്കത്തില്ല. കാരണം എന്താ അറിയാ, ഇവര് ചിലപ്പോൾ ഇതിലും വലിയ കാര്യങ്ങൾ പറഞ്ഞു കളയും ഇതിനകത്ത്.
അല്ല, ഇവള് വലിയ അനുമോളെല്ലാം കുറ്റം പറയുന്നുണ്ടായിരുന്നല്ലോ, ഭയങ്കര പ്രോഗ്രസീവ് ചിന്താഗതിയാണ്, എന്താ പറയാ, ഊക്കലും ഉപദേശം ഒരുമിച്ച് പോകൂലല്ലോ.
ആ ആ എന്നാ ഞാൻ പറഞ്ഞില്ല, അതിനൊന്നും ഗെയിം അറിയില്ലാന്ന്. വെറുതെ വന്നിട്ട് ബില്ല അഹങ്കാരവും കാണിച്ച് തണ്ടും കാണിച്ച് ഞാനെന്തോ വലിയ ആളാന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതല്ലാതെ എന്ത് ഗെയിമാ ഉള്ളത്?
ഒരു കണ്ടന്റും ഇല്ല, വെറുതെ ഇങ്ങനെ ഒരു ഷോ ഓഫിന് വേണ്ടി ഓരോന്ന്.
ഒന്നുമില്ല.
അതും ആ മസ്താനി പറയുന്നത് ഇത് ദയവ് വിചാരിച്ച് നിങ്ങൾ ചർച്ചയാക്കരുത്, അത് അത്ര വലിയ ഇഷ്യൂ അല്ല. സത്യമല്ലേ പറയുന്നു? ഒരാള് വെറുതെ എന്താ പറയാ, ഒരാളെ ഒരു എന്താ പറയുന്ന സ്ത്രീ ലംബടനോ അങ്ങനെ ആക്കി ചിത്രീകരിക്കുന്ന ഒരു വളരെ വൾഗർ ആയിട്ടുള്ള ഒരു ഗെയിമായി പോയി, ഡേർട്ടി ഗെയിം.
അതെ അതെ അതെ. അല്ല, ഇനിയും ഒരുപാട് ഗെയിമുകൾ വരാനുണ്ട്. അന്നേരം പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ കുലസ്ത്രീകളായിരുന്നു പോകുന്നത് നല്ലതെന്ന് എൻ്റെ അഭിപ്രായം. എത്രയും പെട്ടെന്ന് വണ്ടി കയറി വിട്ടോ, അതാ നല്ലതായിരുന്നു. കാരണം ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ പലതും അവിടെ കാണേണ്ടി വരും ഇനിയിപ്പോൾ, അതാന്ന് പറയാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ മറ്റേവൻ എന്നാണോ കളിക്കുന്നത്, ആ പ്രവീൺ എന്നാ കളിക്കുന്നത്? ആ പ്രവീൺ എന്നാ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഭക്ഷണം ഓൻ നോക്കുന്നുണ്ട്, ഓൻ നോക്കുന്നുണ്ട്, ഇവൻ നോക്കുന്നുണ്ട്, ഇവൻ നോക്കുന്നുണ്ട്. എന്തൊരു വൃത്തികെട്ടവനാണ് അവൻ.
ആ സത്യം, ഇവര് ഭക്ഷണം അടിച്ചു മാറ്റി വെക്കുക.
ഏ അയ്യോ കഷ്ടം.
ഈ കണ്ടന്റ് കണ്ട് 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 ബോറടിച്ച്.
സത്യം പറഞ്ഞ ഈ ബിഗ് ബോസ് ഇല്ലേ,
ഒരു സീസണിൽ ഓക്കെയാണ്, ഇത് എല്ലാ സീസണും കോപ്പി അടിച്ച് വന്നിട്ട് ഇത് തന്നെ പരിപാടി.
ആ പിന്നെ
ബോറടി എന്ന് പറഞ്ഞാല് ബോറടി.
അതന്നെ. അത് മാത്രല്ല, ഈ പ്രവീണെ എവിടെ കിടന്നിട്ട് ഓൻ നോക്കുന്നുണ്ടോ, ഓൻ നോക്കുന്നുണ്ടോ, ഇവൻ നോക്കുന്നുണ്ട്. ഇത്ര പേടിത്തൊണ്ടരാണെങ്കിൽ പിന്നെ നീ എന്തിനാടോ ഇത് കൊടുക്കാൻ നിൽക്കുന്നേ?
അല്ലേ പറയുന്നത്?
നിനക്ക് കൊടുക്കാണ്ടെന്നൂടെ?
ആ നെവിനാണെങ്കിൽ അടിച്ചു മാറ്റാണ്ട് ഇരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്.
സത്യമായിട്ട് വൃത്തികെട്ട ടീമുകളായിരുന്നു.
എവിടെ ചെന്ന് കഴിഞ്ഞാൽ അടിച്ചു മാറ്റുന്നത് കണ്ട് കണ്ട് ബോറടിച്ച്.
അയ്യ പിന്നെ ഇങ്ങനത്തെ ഓരോ കീടങ്ങളുണ്ട് ഇതിനകത്താണ്.
ഇതാണ് ഇവന്റെ കണ്ടന്റ്.
ഏർന്ന് കിട്ടീനി ബിഗ് ബോസ് ഇങ്ങനത്തെ എല്ലാം. അതാ ഞാൻ ആലോചിക്കുന്നത്. ഈ ആർത്തിപ്പണ്ടാരങ്ങളാ.
ആ anumol അക്ബറും തമ്മിൽ അടികൂടുന്നത് കാണിച്ചിരുന്നു ഇല്ലെന്ന് തോന്നുന്നല്ലോ.
ആ ഇല്ല ഇല്ല, അത് കാണിച്ചില്ല, അത് കാണിച്ചില്ല.
അതിനിടയിൽ വേറൊരു സംഭവം നടന്നായിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടില്ല അല്ലെ?
എന്ന്
അത് കാണിച്ചിട്ടില്ല, ലൈവിൽ ഉണ്ടായിരുന്നു.
അതെന്തേ?
അനുമോളുടെ ബാക്കിൽ ആര്യൻ വന്നിട്ട് ഇങ്ങനെ തള്ളുന്നുണ്ട്.
ആ
അത് ലോങ് ഷോട്ടിലാ കാണിച്ചത്. ആ കണക്കിന് ഇത് ഈ കേസ് പറഞ്ഞ സ്ഥിതിക്ക് അതിന് എന്താ പറയേണ്ടത് നമ്മള്?
ആ ഹാ അതെ, അത് കയറി പിടിച്ചായിരിക്കുമായിരുന്നു അത്ര തന്നെ. ആ അങ്ങനെ അത് ആ
അതിനും മസ്താനിയാന്ന് കൂട്ട് നിൽക്കുന്ന അറിയാമോ?
ആ അത് ശരി.
മസ്താനിനെ വിളിച്ചോണ്ടാവുന്ന ആര്യൻ വാ എന്ന് പറഞ്ഞിട്ട് ആര്യൻ ഇങ്ങനെ നിൽക്കുമ്പോ എന്നെ തള്ളണേന്ന് പറയുന്നു.
ആ ഉം ഉം ഉം.
അപ്പം അനുമോളുടെ ബാക്കിൽ ആര്യൻ നിൽക്കുന്നു, ആര്യനെ പോയിട്ട് മസ്താനി ഇങ്ങനെ തള്ളുകയാണ്. അപ്പൊ പോയിട്ട് ആര്യൻ ചെന്ന് അനുമോളുടെ ബെക്കയിൽ വീഴുന്നുണ്ട്.
ആ അത് ശരി. ആ ഹാ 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 മസ്താനി ആള് പിന്നെ എന്താ പറയണ്ടേ, മസ്താൻ സൂപ്പറല്ല, മസ്താനിനെയും അതുപോലെ തന്നെ ലക്ഷ്മിനെയും ഒരുമിച്ച് ലാലേട്ടൻ പറഞ്ഞു കൊണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ആ സൂപ്പറാ.
കാരണം രണ്ടുപേരും ബിഗ് ബോസിന് ചേർന്നവരല്ല. അതാണ് രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയോ സംഭവങ്ങളും കൊണ്ട് വന്നതാണ്. ഇപ്പന്മാർക്ക് ഗെയിമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ എന്തെങ്കിലും ആരോ പറഞ്ഞു കൊടുത്തിനോ നിങ്ങൾ എന്തെങ്കിലും ഒരു മാസ് കാണിക്കണം അവിടെ നിന്ന്, എന്നാലും മാത്രമേ അതാന്ന് എനിക്ക് തോന്നാറുണ്ട്.
അതെ, മാസ് കുറച്ച് ഓവറായി പോകുന്നുണ്ടെന്നേ പറയാൻ പറ്റും.
ലക്ഷ്മിയാ ഇത് മാസല്ല മമ്മാസാന്ന് കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നാറ്.
മാസ് പോയിട്ട് ആസായി പോയി എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയായി.
സത്യായിരുന്നു. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ആര്യനൊന്നും അവിടെ വെച്ചോണ്ടിരിക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ലപ്പാ.
എന്തോന്നാ കളിക്കുന്നല്ലേ?
അയ്യോ വെറുപ്പിക്കലെന്ന് പറഞ്ഞാൽ എമ്മാതിരി വെറുപ്പിക്കൽ.
അയ്യോ ഭയങ്കരായിട്ട് വെറുപ്പിക്കലെന്നെ സത്യം.
എന്താ ചെങ്ങായിയൊക്കെ ഇങ്ങനെ. അത്
aneesh ഇനോട് സംസാരിച്ച് മുട്ടി നിൽക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ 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 ഓരോ കോപ്രായങ്ങൾ കാണിക്കാം.
പിന്നെ മുട്ടി നിൽക്കലെന്ന് പറഞ്ഞാൽ aneesh ഇനോട് മുട്ടി നിൽക്കാൻ പറ്റൂലായിരിക്കും. കാരണം എന്താ പറയുക, അയാൾ കൃത്യം പോയിന്റ് പോയിന്റ് പറയും. അതാണ് അതറിയാം, അയാൾ അനാവശ്യമായിട്ട് ഒരു വാക്ക് മിണ്ടൂല. അയാളെ ക്ണാപ്പെന്ന് വിളിച്ചപ്പോഴാണ് അയാൾ ഇതാക്കിനി, അല്ലാതെ അയാൾ മിണ്ടത്തൊന്നുമില്ല.
അത് വീട്ടുകാരെ പോയി വിളിച്ചോന്ന് പറഞ്ഞ നിന്റെ തന്തേനോ തന്തക്ക് വിളിക്കുന്ന കേട്ടില്ലേ, നിന്റെ പിതാവിനെ സ്മരിക്കൂന്ന്.
പിന്നെ ആ അതെ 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 അതെ. അല്ല, അത് ആ ചെക്കന് ബുദ്ധിയില്ലാതുകൊണ്ടാണ്, വേറെ ഒന്നുമല്ല. മനസ്സിലായി? ആ ചെക്കന് തീരെ ബുദ്ധി എന്ന് പറയുന്നൊന്നില്ല. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ശരിക്ക് എല്ലാരും പറഞ്ഞ റെന ഫാത്തിമക്കാന്ന് അവിടെ മെച്ചൂരിറ്റി ഇല്ലാത്ത, ഇത് എന്താ പറയാ, ആര്യനാന്ന് അവിടെ ശരിക്കും മെച്ചൂരിറ്റി ഇല്ലാത്തത്.
ആ ഇത് വേറെ ഒരുത്തൻ, ഇത് വെറും ഒരു ശിശു, മനസ്സിലായ? ഇതിന്റെ വിചാരം എന്താ വെച്ചാൽ ഈ പിന്നെ എന്താ പറയണ്ടേ, ജിസേൽ ഇവനെ എടുത്തിട്ട് അങ്ങ് എന്താ പറയണ്ടേ, ഇത് മറ്റേ സിനിമയില്ലേ പണ്ടത്തെ അതേപോലെയാണ് ഇവൻ വിചാരിക്കുന്നതായിരുന്നേ.
ഏത് സിനിമയാ?
മനസ്സിലായ?
ഏത് സിനിമയാ?
ഏതൊരു സിനിമയില്ലേ മറ്റേ എന്താന്നപ്പാ ഈ ഏതോ ഒരു സിനിമയുണ്ടായിരുന്നേ മറ്റേ ശ്വേത അല്ല, ഇവര് ഈ എന്താ പറയേണ്ടത്, ആ ഏതാ അല്ല, ഈ ആര്യന്റെ വിചാരം അതാണ്.
എന്തെന്നാ സംഭവം പറയാ? ശ്വേതാ മേനോന്റെ പടം.
എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവനെ അങ്ങ് ലൈനാക്കി വെക്കാം, പക്ഷെ ഈ ജിസയിലെ ലൈനിൽ നിൽക്കും തോന്നുന്നുണ്ടെങ്കിൽ ജിസേൽ ഈ ആര്യനെ ലൈനാക്കി നിൽക്കുക ഈ ഗെയിമിന് വേണ്ടിയിട്ട് കുറച്ച്.
ഓ, ആൾ ഗെയിമിന് വേണ്ടി മാത്രം പക്ക ഗെയിമറാന്ന് ജിസേൽ കേട്ടോ.
അല്ല പിന്നെ ഇവന്റെ കാര്യമെല്ലാം നോക്കുമ്പോ ഇവൻ സീരിയസാ, മനസ്സിലായി?
അത് ആ സംഭവം
ഇവൻ ആദ്യം തന്നെ
അല്ല, ഇവൻ ആക്ച്വലി കണ്ടന്റ് ഒന്നും ഇല്ല അവിടെ. ആരുടെയെങ്കിലും പുറകെ നടന്നൊരു കണ്ടന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറെ അനുമോളുടെ പുറകെ നടന്ന് ഒന്നും നടന്നില്ല. എന്നിട്ട് പിന്നെ ജിസേലിനെ പിടിച്ചതാ.
അതെ, ഒരു ദിവസം ഉണ്ട് ജിസേലിന്റെ തുണി ആറിയിരുന്ന്.
ആ,
അതിപ്പല്ല പണ്ടൊരിക്ക ജിസേലിന്റെ തുണി എന്തോ ആറിയിരുന്നുണ്ടായിരുന്നു.
അത് ജിഷിൻ തന്നെ വന്നപ്പോ തന്നെ പറഞ്ഞില്ലേ, നീ എന്തിനാ ഇവളുടെ ഡ്രസ്സ്?
ആ മനസ്സിലായ? അതല്ലേ പറയുന്നത്, ഭയങ്കര വൃത്തികെട്ടവനപ്പാ. ഇതിന്റെ വീട്ടിലെങ്ങനെ കയറുവാന്ന് ഞാൻ ആലോചിക്കുന്നു ഇവൻ ഇത് കഴിഞ്ഞു പോയിട്ട്.
ആ, ഇത് ലക്ഷ്മി പറഞ്ഞതുപോലത്തെ ഡയലോഗാന്നല്ലോ നിങ്ങൾ പറയുന്നത്, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല എന്നല്ല.
ആ ആര് ആര് എന്താ വീട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്റെ ഈ തന്തിയും തള്ളി അവിടുന്ന് എന്തോരം പറയിക്കലാ പറയിക്കുന്നത്. നീ ഒന്ന് പറയാറുണ്ട്, ഇങ്ങനെ പറയിക്കലുണ്ടാ, അത് പറയാറുണ്ട്. അത് മെച്യൂരിറ്റി ഇല്ലാതുകൊണ്ടല്ലേ.
അല്ല, ഒരു സ്ഥലത്ത് നമുക്ക് കുറച്ചു കാലമൊക്കെ അഭിനയിക്കാൻ വേണ്ടി പറ്റുമായിരിക്കും, പിന്നെ എങ്ങനെയായാലും റിയൽ ക്യാരക്ടർ പുറത്തു വരൂ.
ആ അതുറപ്പ് വരും, അത് ഉറപ്പ് വരും. കാരണം ഇപ്പൊ എല്ലാവരും റിയൽ ക്യാരക്ടർ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ വരാൻ തുടങ്ങി. ഒരു 50 ദിവസമൊക്കെ നമുക്ക് ആക്ട് ചെയ്ത് നിൽക്കായിരിക്കും.
ആ അതെ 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 അതെ.
ഞാനിങ്ങനെ
എനക്ക് തോന്നുന്ന അറിയാം. പക്ഷേങ്കിൽ ഈ അക്ബറിന്റെ റിയൽ ക്യാരക്ടർ ഇതല്ല ഒന്നിട്ടാ. അയാൾ ആദ്യം കുറെ അഭിനയിച്ചാന്ന് എനിക്ക് തോന്നുന്നായിരുന്നു കേട്ടോ. ഇപ്പം അയാൾ സൈലന്റ് ആകുന്നുണ്ടല്ലോ കുറച്ച് കാര്യം. പിന്നെ അയാൾക്ക് കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് നല്ല പണിയെടുക്കുന്നുണ്ട്.
വളരെയധികം ആ ടാസ്ക് തന്നെ വളരെ എവിഡന്റ് അല്ലേ?
ആ പിന്നെ അത്
ആ ടാസ്കിൽ നൂറൊക്കെ ആക്ച്വലി 3 ഇമ്മ്യൂണിറ്റി കിട്ടി, I means 3 super power കിട്ടി.
ഉം, ഉം.
അത് കളയാൻ വേണ്ടിയിട്ടുള്ള ടാസ്കാണ് ഇപ്പൊ കൊടുത്തത്. വളരെ വ്യക്തമല്ലേ അത്, അല്ലേ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ല, ലാലേട്ടൻ ഈ പിന്നെ ഏഴിന്റെ പണി എന്ന് പറയുമ്പോ അതിന്റെ അടിയിൽ എഴുതണേനു അക്ബറിനൊരു കപ്പ്,
ആ, ശരിക്കും അക്ബറിനെ ഉദ്ദേശിച്ചിട്ടാന്ന് തോന്നുന്നു ഈ ടാസ്ക് നടത്തിയത്.
അല്ലേ? ആ അതന്നെ.
എന്നാ പിന്നെ 3 ആഴ്ച അക്ബർ നോമിനേഷനിലെല്ലാം ഫ്രീ ആയില്ലേ? അവന് ഇഷ്ടമുള്ള ആളെ അവൻ പിടിച്ചിട്ട് പിന്നെ നോമിനേറ്റ് ചെയ്യുകയും ചെയ്യും എല്ലാം വിചാരിച്ചാ.
അതെ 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 അതെ.
പക്ഷെ അക്ബർ ആദ്യത്തെ റൗണ്ടിൽ തന്നെ പൊട്ടി, 8 നിലയിൽ പൊട്ടുന്ന ഇവരാരും പ്രതീക്ഷിച്ചില്ലെന്ന് തോന്നുന്നു.
പിന്നെ അക്ബറിന് നല്ല ചാൻസ് ഇരുന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, വീട്ടിലേക്ക് വിളിക്കാൻ പറ്റിയിട്ടുണ്ട്.
ആ, ശരിക്കും എല്ലാ സീസൺ പിന്നെ ഇത് നോക്ക്, അവര് ഫാക്ടറി തൊഴിലാളികളാക്കി കുറച്ചു പേരെ എന്താ പറയണ്ടേ, സർക്കസ് അല്ലേ?
അതുപോലെ തന്നെ ഈ ആ
ഈ സർക്കസിലുള്ളവർക്ക് എപ്പോഴും ഗോൾഡ് കോയിൻസ് മാത്രമേ കൊടുക്കാൻ പറ്റൂ, അവർക്ക് ബ്ലാക്ക് ഇല്ല.
അതെ അതെ. ആഹാ ഉം.
അപ്പൊ ബിഗ് ബോസ് ഓൾറെഡി കുറച്ചു പേരെ ഇങ്ങനെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ആർക്കൊക്കെ നോമിനേഷൻ കിട്ടണം എന്നുള്ളത്.
സത്യം പറയാലോ, ഉള്ള കാര്യം പറയാ, ഇത് 50 ദിവസം കഴിഞ്ഞ് ഇത് എന്താവുന്ന ദൈവത്തിനറിയാറുന്ന്. കാരണം ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ മടുത്ത്, ഇപ്പം തന്നെ എല്ലാവർക്കും മടുത്തവിടെ. ഈ ഓരോരുത്തർ ഉറങ്ങുന്നവിടെ പട്ടി വരക്കൽ നേരെ പരിപാടിയെല്ലാം നിർത്തി.
നെവിന് വെറും ഉറങ്ങലെന്നെ പണി. അയ്യോ, അതിനെല്ലാം വോട്ടിടുന്നതെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഒന്ന് പറഞ്ഞുകൂടോ?
അയ്യോ സത്യായിരുന്നു. എന്തിനാ അതിനെ ആ നെവിനൊക്കെ എന്തിനാ അതിൻ്റെ അകത്ത് നിർത്തിയിരിക്കുന്നത്?
വലിയ ഉപകാരം ഉണ്ടായിരുന്നു.
എന്തൊരു വെറുപ്പിക്കലാന്ന് അറിയാറുന്ന്. കാരണം എന്ത് ചോദിച്ചു കഴിഞ്ഞാലും മറ്റേ എന്നാ കോമാളിത്തരം മാത്രം.
ഇന്ന് പറയുന്ന കേട്ടില്ലേ, നൂറേന നോമിനേറ്റ് ചെയ്യുന്നു, നിങ്ങൾക്കൊരു വിചാരമുണ്ട്, പിന്നെ നിങ്ങൾ പറഞ്ഞിട്ടാണ് ഞാൻ പുറത്തു പോയിന്ന് ആ ഒരു സംഭവം എടുത്തിരുന്ന കണ്ടില്ലേ?
പിന്നെ അല്ല, ഓൻ പറഞ്ഞിട്ട് അവരെ പേടിച്ചിട്ട് തന്നെയല്ലേ പോയിന്.
ആ പിന്നെ ഞാൻ ബിഗ് ബോസിനെ വെല്ലുവിളിച്ചിട്ടാ പോയത്.
ആ ഒരു ബിഗ് ബോസിനെ അല്ല, ഒരു ബിഗ് ബോസിനെ അല്ല, അവിടെ പോയിട്ട് ഇനി എന്തെല്ലാം പറഞ്ഞല്ലേ, ബിഗ് ബോസിന്റെ കയ്യിലും കുറെ തെറ്റുണ്ട്.
അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസേ എന്നോട് കൊടുക്കോ.
കാരണം എന്താ പറയുക, വേറെ ആളെ കിട്ടാത്ത മാതിരി ഇവിടെ 100 ആൾക്കാർ കയറാൻ നിൽക്കുന്നുണ്ട്.
ആ
ഏതും കുരുത്തിനെ പിടിച്ച് കയറ്റിയാ പോരെ, എന്തിനാ ഇവനെയൊക്കെ പിടിച്ച് വീണ്ടും വീണ്ടും കയറ്റുന്നത്? അതാ ഞാൻ ആലോചിക്കുന്നത്.
ഭയങ്കര എന്റർടൈൻമെന്റ് ആണെന്നൊന്നും പറഞ്ഞിട്ടല്ലോ കൊണ്ടാ.
അരി ഓനാ കോമാളിത്തര കളിക്കുന്നത്, വെറുപ്പിച്ച് കൈ തരുവായി നടന്ന് ഒരു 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 പോളിട്ടോക്ക് അന്നേരം മനസ്സിലാവുമായിരുന്നു. മനസ്സിലായി? എന്തൊരു വെറുപ്പിക്കലാന്നറിയാം. ഇതുപോലെ വെറുപ്പിക്കുന്ന ഒരുത്തൻ വേറെ ഒരുത്തൻ ഇല്ലായിരുന്നു. കുറെ ടീമുണ്ട് അങ്ങനെ. എന്ത് കളിച്ചു കഴിഞ്ഞാലും സീരിയസ് പറയുമ്പോ അങ്ങനെ, കോമാളി പറയുമ്പോ അങ്ങനെ. എന്താന്ന്
ശരിക്കും ഈ നെവിനെല്ലാം വെച്ച് നോക്കുമ്പോ ശാരികയെല്ലാം വളരെ ഭേദമായിരുന്നു എനിക്ക് തോന്നുന്നു.
അയ്യോ ശരിക്കും പറഞ്ഞാൽ ഈ ശാരികേനെയൊക്കെ അവിടെ നിർത്തേണ്ടത് മനസ്സിലായാ?
അവിടെ നിർത്തേണ്ടിയിരുന്നത് വെറുതെ.
ശാരികേനെയൊക്കെ നിർത്തേണ്ടത് എന്റെ അഭിപ്രായത്തിൽ. എന്തിനായിരിക്കും പറഞ്ഞാൽ ആ മുൻഷീനെ തന്നെ നിർത്തിയാൽ മതിയേനു. ഇവനൊക്കെ അന്നേ പറഞ്ഞുകൊണ്ടാന്ന്
മുൻഷിക്ക് ആ ഒരു ഗെയിം എന്താന്ന് പിടികിട്ടിട്ടില്ല, അതിനു മുമ്പേ പറഞ്ഞോട്ട്.
അതിന്. പക്ഷേ അതന്നെ, പക്ഷെ വേറെ കാര്യമുണ്ട്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിറ്റീനെ പ്രതിനിധീകരിച്ച വരുന്നെന്ന് ഇവരൊക്കെ പറയുന്നായിരുന്നു. എനിക്ക് മനസ്സിലാകുന്നില്ല കമ്മ്യൂണിറ്റി വോട്ട് എന്തെന്ന്.
അപ്പൊ കമ്മ്യൂണിറ്റി വോട്ട് ഉണ്ടാവൂലേ?
ഇവൻ ഒരു കമ്മ്യൂണിറ്റി ഇല്ല, ഇവൻ വെറുതെ ആക്ഷൻ കളിക്കുന്നതായിരുന്നു. ഇവന്റെ കളിയെല്ലാം കണ്ടാ വിചാരിക്കും ഭയങ്കര എന്തോ ഒരു എന്താ പറയണ്ടേ, ആ നൂറേനെ പേടിച്ചിട്ട് അന്ന് മുള്ളിയിട്ട് പോയവനാന്നായിരുന്നു.
ഞാൻ വലിയ സംഭവമാണ്.
എന്നിട്ട് ഈ എളപ്പളക്കുന്നായിരുന്നു. മനസ്സിലായ അല്ലേ? പക്ഷെ അങ്ങനത്തെ ഒരു ചങ്ങായിയായിരുന്നു. അയ്യോ വെറുപ്പിക്കല്, എമ്മാതിരി വെറുപ്പിക്കല്. ഇത് ബിഗ് ബോസ് കാണുന്നില്ലെന്നാ ഞാൻ ആലോചിക്കുന്നായിരുന്നു.
ജിസേലെല്ലാം ഉറങ്ങിപ്പോയിന്ന് തോന്നല്ലേ,
ജിസ പോയി ആലം കഴിഞ്ഞ് ജിസേലിന്റെ ഒക്കെ കഴിഞ്ഞായിരുന്നു. കാരണം ഒന്നാമതെന്ന് പറഞ്ഞാൽ ആകെയുള്ള കണ്ടിട്ട് ആ കക്കുന്നത് മാത്രമാണ്.
കണ്ടന്റ് തീർന്നോയി.
അതും തീർന്നോട് കൂടിയിട്ട് അതും തീർന്നു. കാരണം ഇപ്പം ജിസേലിനോടാണ് നീ എന്ത് വേണമെങ്കിൽ എടുത്തോ, എന്ത് വേണമെങ്കിൽ തിന്നോ.
ജിസേൽ aneesh ഇന്റെ കൂടെ റാംബോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ പക്ഷെ aneesh ഇനോട് അടുക്കണം എന്നുണ്ട്. പക്ഷെ aneesh അങ്ങ് അടുക്കൂലല്ലോ.
അടുപ്പിക്കൂല. അത് പറഞ്ഞു, ഇനി നിങ്ങൾ ഒരു കൈ അകലത്തിൽ നിന്നാ മതി, ഒരു ടാസ്കിന് മാത്രമേ നമ്മൾ ഒരുമിച്ച് നിൽക്കുള്ളൂ.
അതത്രേ ഉള്ളൂ. aneesh അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ aneesh ഒരാളെങ്കിലും വീഴൂലായിരുന്നു, അത് ഉറപ്പാന്നായിരുന്നു. ആ അവിടെ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലേ ഇപ്പൊ ഈ പിന്നെ അന്നാ ആ
അങ്ങനെ ഒരു കമ്പനി കൂടണ്ടായിരുന്നെങ്കിൽ ഷാനവാസുമായിട്ട് കമ്പനി ആയേനെ. കാരണം അവര് പിന്നെയും കുറെ കൂടെ സിങ്ക് ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയായിരുന്നു.
അതെ അതെ അല്ല ഞാനൊരു കാര്യം പറയുന്നത് എന്നാ അറിയാ, aneesh ഇന് എന്ന് പറഞ്ഞാൽ ഗെയിം മാത്രമേ ഉള്ളൂ മനസ്സിൽ.
അതെ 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 അതെ, അത് ഷാനവാസ് പറഞ്ഞത് കറക്റ്റ് ആണ്.
ബാക്കി എല്ലാവർക്കും എന്ന് പറഞ്ഞാ ബാക്കി എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ സംഭവങ്ങൾ മനസ്സിലുണ്ട്.
aneesh ഇന്റെ ഗെയിം മാത്രമേ ഉള്ളൂ. അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നത് ആക്ച്വലി പിന്നെ ലാസ്റ്റ് ബാധ്യതയാവുന്ന അയാൾക്ക് നല്ല ഐഡിയ ഉണ്ട്.
പക്ഷെ അതെ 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 ബാധ്യതയാവും, അത് ഉറപ്പല്ലേ, ബാധ്യതയാവുമല്ലോ. ഇപ്പൊ ഇന്ന് ആര്യൻ തന്നെ അങ്ങനെ സംസാരിക്കുമ്പോ ആര്യന് സപ്പോർട്ട് ചെയ്തിട്ട് മസ്താനിയും മറ്റേവരും എന്ത് കണ്ടിട്ട് ആ
ആ അത് നോക്ക്, ഇവര് ഗ്രൂപ്പിസം തകർക്കാൻ വേണ്ടി വരുന്നേ, എന്നിട്ട് ഗ്രൂപ്പിസം തകർക്കാൻ വേണ്ടി വന്നിട്ട് ഇവരും പോയിട്ട് ആ ഒരു ഗ്രൂപ്പിലെ മെമ്പർ ആവുകയല്ലേ ചെയ്യുന്നേ.
അതെ അതെ, ഇവര് ഗ്രൂപ്പിസം തകർക്കാൻ പറ്റി. ഇപ്പൊ അവര് വലിയ ഗ്രൂപ്പായിരുന്നു. അതാ അങ്ങനെ.
ഇപ്പൊ ആ ഗ്രൂപ്പിൽ നിന്ന് ബിന്നിയും റെനയും പുറത്തു പോയതിന് ആ വേക്കൻസിയിലാണ് ലക്ഷ്മിയും എന്താ മസ്താനിയും കേറിയിട്ടുള്ളത്.
ആ അതെ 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 അതെ. അത് മാത്രമല്ല, ഇതിൽ ലാലേട്ടൻ ചോദിക്കും ഈ പിന്നെ അതായത് ഈ ലക്ഷ്മിന്റെ കാര്യം ചോദിക്കുമായിരുന്നു, ലക്ഷ്മി എന്നാ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതെന്ന് ചോദിക്കുമായിരുന്നു.
ആ, അത് പുറത്ത് ഇത്രയും ചർച്ചയായിട്ട് അകത്തൊന്നും ആരും അറിഞ്ഞിട്ടില്ല.
അത് അല്ല, വേറെ കാരണം അത് ചോദിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്ന അറിയാം, ലാലേട്ടന്റെ അടുത്ത പടം കാണൂല. ആ അങ്ങനെയാണ്. കാരണം എന്താ വെച്ചാൽ അങ്ങേര് പിന്നെ എന്താ പറയേണ്ടത്, അങ്ങേര് പറയുന്നുണ്ടല്ലോ ഞാൻ ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരെ കൂടെ വെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങേര് എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ചോദിക്കണമായിരുന്നു. അല്ലാതെ വന്നിട്ട് എന്ന് പറഞ്ഞാൽ എന്താ പറയണ്ടത്, ഒരാളെ അടിച്ചിരുത്തി.
anumol ഉടെ ഓരോ ചെറിയ ചെറിയ ക്ലിപ്പിംഗ് വരെ എടുത്തിട്ട് കാണിച്ചതല്ലേ, അപ്പൊ പിന്നെ ഇത് പിന്നെ ചോദിക്കാതിരിക്കാൻ പാടുണ്ടോ?
ആ പിന്നെ anumol എ അങ്ങ് സൈഡാക്കിയപ്പോഴേ ഇവര് വിചാരിച്ചായിരുന്നു ആ ഇനിയിപ്പോ ഒന്നും ഇപ്പൊ ഒന്നുമില്ലല്ലോ ഉണ്ട് ഇനിയിപ്പോ ആ
ആ, anumol ഇന്ന് പ്രതികരിച്ചപ്പോഴത്തേക്കും അവിടെ വലിയ സംഭവമായി മാറിയില്ലേ, ഒരു ക്യാരറ്റ് എടുത്തത് വലിയ ഇഷ്യൂ ആക്കി.
പിന്നെ ആ അതന്നെ anumol വേണ്ട, anumol എ പൊങ്ങാൻ പറ്റുന്നില്ല. പക്ഷേ അവര് മനസ്സിലായി അവിടെ നീ ആ അതെ അതെ.
ആ, അക്ബറിനിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ടായിരുന്നു ഇന്ന് anumol, അത് കാണിച്ചില്ല. മേ ബി ഇതിൽ കാണിക്കുമായിരിക്കും പ്ലസ്സില്.
അത് അക്ബറിനുള്ളതൊന്നും നീ ചോദിക്കണ്ട, അതൊന്നും കാണിക്കൂല. അക്ബറിന് എന്ത് പറയുന്നീ കാണിക്കൂല. ഇനി അക്ബർ എന്ന് പറഞ്ഞാൽ അവരെ ഒരു എന്താ സൽപുത്രൻ എന്തോ ആന്നാർന്ന് ഞാൻ പറഞ്ഞില്ല. അക്ബറിനൊരു ട്രോഫി എന്ന് പറഞ്ഞിട്ട് ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുന്നതായിരുന്നു. ആ ആദ്യം നമുക്കെല്ലാം മനസ്സിലായതാണ്.
അത് ആദ്യമേ തോന്നിയിരുന്നു.
പിന്നെ
പിന്നെ പിന്നെ അക്ബറിനെ എന്താ പറയാ, ആ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചതിന്റെ പേരിൽ അടിച്ചിരുത്തിയപ്പോ ഞാൻ വിചാരിച്ചാ ഇതെന്താ സംഭവിച്ചത്.
അല്ല, അത് ഒരു വലിയ തെറ്റൊന്നുമല്ല. കാരണം ഇന്ന് പിന്നെ ഈ ആര്യനങ്ങാറ്റം വിളിച്ചിട്ടില്ലേ, എന്നാണ് കക്കൂസിലെ എന്നാ മണിയനീച്ച എന്തോ ആ തുമ്പി അങ്ങനെ എന്തോ വിളിച്ചിട്ടില്ലായിരുന്നു.
ആ, കക്കൂസിലെ തുമ്പി
അതൊന്നും ചോദിക്കത്തില്ല. പക്ഷേ അതെല്ലാം ഭയങ്കര വൃത്തിയായിട്ടില്ല. അങ്ങനെ എന്ന് പറഞ്ഞാൽ ആദില നൂറാന്ന് അപ്പിന്ന് വിളിച്ചിട്ടില്ലേ, അതെല്ലാം ഇതന്നെയല്ലേ മൊത്തത്തിൽ.
അത് ചോദിച്ചിരുന്നു ചോദിച്ചിരുന്നു, പക്ഷെ വലിയ ഇഷ്യൂ ആയില്ലാന്നേ ഉള്ളൂ.
ആ അത് അത്രയേ ഉള്ളൂ, അല്ലാതെ വലിയ ഇഷ്യൂ ഒന്നും ആക്കിയില്ലായിരുന്നു. അപ്പൊ അവൻ രേണുസുധി അതുകൊണ്ട് 10-35 ദിവസം നിന്നല്ലോ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്.
സത്യാണെന്ന്.
ആ ഇപ്പൊ രേണുസുതിക്ക് തിരിച്ചു വരണമെന്നുണ്ടല്ലോ അറിഞ്ഞാ, ഇപ്പൊ തിരിച്ചു വരണമെന്നുണ്ടല്ലോ റീ എൻട്രി.
ഇനി എന്ത് ചെയ്യാന്, പഞ്ചസാരയുടെ ചെലവ് കുറഞ്ഞിട്ടുണ്ടാവും മിക്കവാറും.
ആ എങ്ങനെയും അന്നെ കയറ്റി വിടും.
അവിടെ രേണു സുധി ഫുൾ ടൈം പഞ്ചസാര കഴിച്ചോണ്ടിരിക്കായിരുന്നു എന്ന് പറയുന്ന കേട്ടോ.
സത്യമായിരുന്നു. അതെ അതെ, അത് ശരിയാന്നായിരുന്നു. പിന്നെ ഇന്ന് കാര്യമായിട്ടൊന്നും പറയാനില്ല അല്ലേ?
വേറെ എന്താ ഉള്ള ടാസ്കിന്റെ കാര്യം കഴിഞ്ഞ് നൂറക്കുള്ള പവർ പോയി.
വേറെ ടാസ്കിന്റെ കാര്യം, ടാസ്ക് പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നൂറൊക്കെയുള്ള അവർ അക്ബർ പറയുന്നിട്ടില്ല, അത് ഞങ്ങൾക്ക് ആദ്യം മനസ്സിലായി, അതുകൊണ്ട് നമ്മൾ പണി അല്ല.
അതൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല, വെറും പൊട്ട ഗെയിം കളിച്ചതും പോയാ.
പക്ഷെ വേറെ അല്ല ഞാൻ പറയുന്നത്, പക്ഷെ വേറെ എങ്ങനെയാ പിന്നെ അവര് കളിക്കാണ്ടത്?
അവര് ആക്ച്വലി ഇന്ന് ചെയ്ത് നോക്കിയായിരുന്നു. ഇന്നലെ അവര് കണ്ടന്റിന് വേണ്ടിട്ട് പോലും തല്ലുമുടി കൂടിയത്.
ആ എടാ ഇത് അതല്ല, ഇതെന്നാ വെച്ചാ നൂറയോട് ഇവര് പറയുന്നത് കേട്ടിനി, നൂറയോട് നൂറില്ല അല്ല നൂറ ആദിലോട് ഈ സംഭവം പറയുന്നുണ്ട്.
എങ്ങനെ കേട്ടിട്ട് ബിഗ് ബോസ് കൺഫെഷൻ റൂം എന്ന്. ഓ ഓ ഓ
അപ്പൊ ആദിലേന്റെ കളി കാണുമ്പോ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവ അക്ബറിന് മനസ്സിലായിനി ഇതെല്ലാം എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ടെന്ന്.
ആ, ഇവക്ക് എന്തോ എന്തോ സൂപ്പർ പവർ നഷ്ടപ്പെടുന്ന അറിയാം.
ആ ഇതെന്താ വേണ്ടത്?
പക്ഷെ
ഇത് ശരിക്കും പറഞ്ഞാൽ ഇരുചെവി അറിയാതെ എങ്ങ് കളിച്ചു പോണാർന്ന്. അവരെല്ലാം ഇതായിട്ട് നിർത്തണം. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ വേണ്ടത്. പക്ഷെ എല്ലാം കൊളാക്കി കളിച്ചു അവസാനം അല്ലേ? ഒരു ഇൻട്രസ്റ്റ് ഇല്ല അല്ലേ മൊത്തത്തിൽ ഗെയിമൊന്നും?
ഒരു ഗെയിമൊന്നും ഒരു അങ്ങോട്ട് രസാവുന്നില്ല.
വളരെ ശോകം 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 എന്നാ അറിയില്ലായിരുന്നു. അവരെല്ലാം തളർന്നു പോയി ഒന്നാമത്, അതാന്ന് തോന്നുന്നല്ലേ?
അവര് വല്ല എന്തോ ആർക്കോ വേണ്ടി എന്തോ ചെയ്യുന്ന.
ആ
കഴിഞ്ഞ സീസണിൽ ഇതുപോലെയായിരുന്നു. ആ നമ്മളെ വൈൽഡ് കാർഡ് വന്നേ പിന്നെ ഗെയിമെല്ലാം ഓർമ്മയുണ്ട് നിങ്ങൾക്ക്?
അതെ അതെ ആ
സായിയും മറ്റേ സിജോയെല്ലാം വന്നിട്ട് അതേ അവസ്ഥയല്ലാതെ ഇപ്പൊ ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ, അത് ശരിയാ.
എന്റെ 30-35 ദിവസമായിട്ടില്ലായാലും 40 ദിവസമായല്ലോ, അത്രയല്ലേ ആയുള്ളൂ.
ആ ഇത് 40 ആകുന്നല്ലോ ശരി 60 ഇത് ആ ഇത് മിക്കവാറും ഇനിയിപ്പോ അടുത്ത ആഴ്ച ഫാമിലിനെ കൊണ്ടുവരും.
ഇനി എന്തോരം ദിവസം കിടക്കുന്നു. ഇത് കാണുന്നവർക്ക് ബോറടിച്ച് ചാവും മിക്കവാറും. ഓ, അടുത്ത ഫാമിലിനെ കൊണ്ടുവരും.
അല്ല വേഗം വരും, പിന്നെ എല്ലാം വേഗം വേഗം തീർക്കും ബിഗ് ബോസ് അങ്ങേ.
കഴിഞ്ഞ സീസണിലെല്ലാം ഏതെങ്കിലും ആൾക്കാര് സത്യം പറഞ്ഞ ആ ഒരു സീസൺ 4 എല്ലാം ഉണ്ടാക്കി ഓളൊന്നും ഇവിടെ ഒരു സീസണിലും അതൊന്നും കാണാനില്ല, സത്യമാണ്.
ആ ആയി സത്യം. അല്ല ഈ അതെ അതെ അതെ. അല്ല, എനിക്ക് തോന്നുന്നറിയാം, അയാളിൽ ഒഴിവാക്കിയോണ്ടാണെന്നാ ഒന്ന് ഇങ്ങനെ ഭയങ്കര ബോറടിക്കുന്നത് അല്ലേ?
ഭയങ്കര ഒരു ബോറടി ആയിപ്പോയി, ഭയങ്കര നന്മ മരം സീസൺ ആയിക്കൊണ്ടിരിക്കുക.
അതാന്ന് ആ നന്മ വരെ സീസണായി പോയി എല്ലായിടത്തും. എന്താ ഏഴിന്റെ പണി കൊടുക്കുന്ന ഇതൊരു പണിയില്ലാണ്ടായി പോയി ആടുന്ന്.
ആ.
നാല് കട്ട പണി കൊടുക്കണം അത്ര തന്നെ.
ഉം. പിന്നെ നല്ല തെറിക്കുന്ന കണ്ടസ്റ്റൻസ് ആയിരിക്കണം.
പിന്നെ അല്ലാതെ ആ അല്ല തെറിക്കുന്ന ആൾക്കാർ വേണം.
അങ്ങനെ മുഖം നോക്കാതെ ഒരു നെഗറ്റിവിറ്റി ഒന്നും ബാധിക്കൂല എന്നുള്ളതാണ്.
ഇതെന്നാ അറിയാ ഇത് ഇത് എന്താ വെച്ചാ
ഇപ്പൊ anumol പറയുന്നിട്ടില്ല, എനിക്ക് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും എനിക്ക് തരുന്ന പൈസക്ക് ഞാൻ കണ്ടന്റ് കൊടുക്കും.
അത്രേ ഉള്ളൂ,
അത് തന്നെയാണ് അവിടെയുള്ള എല്ലാരും ചെയ്യേണ്ടത്.
അത് അത്രേ ഉള്ളൂ. പിന്നെ അതാ വേണ്ടത്.
അത് പറയുമ്പോഴത്തേക്കും അയ്യോ നിങ്ങൾ ബിഗ് ബോസിന് റേറ്റിംഗ് ഉണ്ടാക്കി തരേണ്ട ആവശ്യമില്ല.
അതെ അതെ. ആ പിന്നെ റേറ്റിംഗിന് തന്നെയല്ലേ.
എന്താ അവരെ കൊണ്ടുവന്നിരിക്കുന്നത് പിന്നെ എന്തിനാ ഉള്ള കാര്യമല്ലേ വിളിച്ചു പറഞ്ഞത് അല്ലേ?
അല്ല, anumol ഇല്ലോണ്ട് ഇവിടെ എത്ര ലക്ഷം ആൾക്കാർ ഇത് കാണുന്നുണ്ട്.
ആ.
അതാ മനസ്സിലാക്കുക. അതല്ലേ ലാലേട്ടൻ അറിയില്ലേ? anumol ഉള്ളതുകൊണ്ട് മാത്രം അനുമോളിന് നല്ല ഫാൻസ് ഉണ്ട്.
അവിടെ ആ ഈ വന്നിരിക്കുന്ന കണ്ടസ്റ്റൻസിൽ എത്ര പേരെ നമ്മൾ ഫാമിലി ഓഡിയൻസിനെ അറിയും? ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത് വലിയ എന്താ പറയണ്ടേ, ഫാമിലി ഓഡിയൻസ് അല്ലാത്ത ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ അങ്ങനെയുണ്ടോ?
ആർക്കും അറിയില്ല. അല്ല, ആവുന്നില്ല.
ന്യൂ ജനറേഷൻ ആൾക്കാർ മാത്രമേ കാണുന്നുള്ളൂ അങ്ങനെയൊന്നുമില്ലല്ലോ.
പിന്നെ ഇല്ല ഇല്ല.
ഇത് ഒരു വീട്ടിലെ എനിക്ക് തോന്നുന്നു ഒരു 3 ജനറേഷൻ എങ്ങനെയായാലും കാണുന്ന ഷോ തന്നെയാണ്.
അല്ല, അതിന്റെ ഇടയ്ക്ക് വേറെ വിറ്റായിരുന്ന അപ്പാനി ഇപ്പൊ എല്ലാവരെയും പോയി പറയുന്നത് എന്നെ എന്തിനാ ഔട്ടാക്കി, എന്നെ എന്തിനാ ഔട്ടാക്കി, ഒന്ന് ഉത്തരം തരും. അല്ല ശരിയല്ലേ? അല്ല, അപ്പാനി എന്തിനാ ഔട്ടാക്കി അയാൾക്ക് എന്നെ അറിയുന്നില്ല.
അതിലെനിക്ക് ആ ഇന്റർവ്യൂവിൽ അവള് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടത്.
ഏ
അല്ല, അപ്പാനി പറയുന്നുണ്ട് ഞാൻ ഒന്നും മോശമൊന്നും പെർഫോം ചെയ്തിട്ടില്ല, എന്റെ പെർഫോമൻസ് ഒക്കെ നല്ലതായിരുന്നു.
ഉം.
പിന്നെ എന്നെ എല്ലാരും കൂടി വന്നപ്പോഴത്തേക്കും വോട്ടിങ് എന്താ സ്പ്ലിറ്റ് ആയി പോയതുകൊണ്ട് ഞാൻ ഔട്ടായത്. അപ്പോഴത്തേക്കും അവള് പറയുന്നത് കേൾക്കുന്നില്ലേ, ആ നിങ്ങൾ പെർഫോം ചെയ്തിട്ടില്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷെ നിങ്ങളെക്കാട്ടിയും കൂടുതലായിട്ട് ബാക്കിയുള്ളവർ പെർഫോം ചെയ്തു.
ഉം. അല്ല, അത്ര അതൊന്നും പറയാൻ പറ്റൂല. കാരണം അപ്പാനി എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല രീതിയിൽ എന്താ വെച്ചാൽ അപ്പാനിക്ക് കുറച്ച് വിഷമ കാര്യങ്ങളുണ്ട്. പക്ഷെ അപ്പാനി അവിടെ ഒരു വില്ലനായിട്ട് വേണമായിരുന്നു എന്നാ എന്റെ അഭിപ്രായമായിരുന്നു അല്ലേ? എന്തൊക്കെ ആയി കഴിഞ്ഞാൽ ഒരു
ആ അപ്പാനി പക്ഷെ എനിക്ക് തോന്നുന്നില്ല അവനൊരു പാവയായിട്ടേ നിൽക്കാൻ പറ്റുള്ളൂ. അവിടെ അക്ബറിന്റെ ഒരു നിഴൽ തന്നെയായിരുന്നു.
അല്ല, ആ അക്ബറിന്റെ നേരിലായിട്ട് അത്രേ പറ്റുള്ളൂ.
സ്വന്തമായിട്ടുള്ള ഒരു സംഭവമില്ല. സ്വന്തമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
അതിപ്പോ മനസ്സിലായി. അതിപ്പോ ഈ അതാ പുറത്തെ ആ അതായത് ആ
പുറത്തിറങ്ങി കഴിഞ്ഞപ്പോഴാണ് എങ്ങനെയാ കളിക്കേണ്ടത്, ഞാൻ ഞാനായിട്ട് നിന്നാ മതിയായിരുന്നു, എനിക്ക് സ്വന്തമായിട്ടുള്ള തീരുമാനം വേണമായിരുന്നു.
അതെ അതെ അതെ, സ്വന്തം അതൊന്നും വേണ്ടേ.
ഇപ്പോഴാണ് അക്ബർ കണ്ണിങ് ആണ് എന്ന് മനസ്സിലായത്.
ആ അതെ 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 അതെ, അത് ശരിയാണ്.
അതിന്റെ ഉള്ളിലേക്ക് ഇപ്പൊ തോന്നിയിട്ടില്ലേനു.
പിന്നെ അക്ബറേ ഡാ, അക്ബറേ ഡാ, വേണ്ടടാ നീ വരണ്ടടാ, ഞാൻ പോയിക്കോളാം. മറ്റേ അക്ബർ അങ്ങ് വരുന്ന യുവ വിചാരിക്കുന്നത് അക്ബർ ആടാ അന്ന് കഴിഞ്ഞ് മനസ്സിലായി.
ആ നെവിന്റെ ബാക്കിലോടിയതെല്ലാം ഇപ്പൊ കോമണ്.
അതെന്നാ അറിയാ, അതായത് ഇവന് അതെന്ന് വെച്ചാ ഇവന് 10 വോട്ടുണ്ടെങ്കിൽ അതിങ്ങോട്ട് വന്നോട്ട് വെച്ചാൽ അക്ബർ അങ്ങനെ കളിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
അത് ശരിയാ.
ആ നെവിന്റെ ബാക്കിലോട്ട് എന്തിനാ നെവിനെ പിടിച്ചു വെക്കാനൊന്നുമല്ല, ആടെ 10 വോട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നോട്ട് എന്ന് വിചാരിച്ചിട്ടാന്നല്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവൻ തന്നെ ഔട്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഉത്തരം കിട്ടാതെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. എന്തായാലും ബിഗ് ബോസ് ഇനി നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഒരു 10-60 ദിവസം കൂടി നിൽക്കണ്ടെങ്കിൽ.
ഇന്നത്തെ പോലത്തെ ചീപ്പ് കണ്ടന്റ് ഒന്നും കളിക്കാതിരിക്കട്ടെ, അത്രേ പറയുള്ളൂ.
അതെ അതെ അതെ, അത് ശരിയാണ്. അല്ല, ഇത് കളിച്ചോ?
മസ്താനിയും ലക്ഷ്മിയും കളിക്കുന്ന പോലത്തെ ചീപ്പ് ചീപ്പ് കളിയാണ്.
അല്ല അല്ലല്ല, കളിച്ചോട്ടെ, അല്ല കളിച്ചോട്ടെ, അത് ചോദിക്കണം ബിഗ് ബോസ്, അത്രയേ വേണ്ടു.
അങ്ങനെയാണെങ്കിൽ anumol ആ ഒരു സംഭവം എടുത്ത് ഇഷ്യൂ ആക്കേണ്ടതായിരുന്നു, ആര്യൻ എന്തിനാ ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ.
അതെ അതെ അതെ. ആ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇനി ഇപ്പൊ ഇവര് രണ്ടാളും കൂടി ഇരുന്ന് പോന്നേ നല്ലത്. കാരണം ഇതിലും വലിയ പ്രശ്നങ്ങൾ വരാനുണ്ട്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവര് പുറത്താക്കൂട്ടാ. കാരണം എന്താ വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം രതീഷിനെ അല്ല രതീഷിനെ ജാൻമണീന്റെ കൂടെ എന്തോ പറഞ്ഞിട്ട് അന്ന് രതീഷിനെ ഭയം പുറത്താക്കി നടന്നത്.
മസ്താനിക്ക് മിക്കവാറും വോട്ട് കുറവാന്ന് പറഞ്ഞു. ആ, അതെ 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 അതെ.
അങ്ങനെ പുറത്താക്കും.
അത് പക്ഷെ ജാൻമണി തന്നെ ഒരു ഇഷ്യൂ ആക്കി.
ആ അത് അല്ല, ഓൻ തന്നെ പറഞ്ഞു എന്റെ ഭാര്യ എന്തെങ്കിലും വിചാരിക്കും, അങ്ങനെ എന്തോ പറഞ്ഞല്ലോ.
ആ, അതുകൊണ്ടാണല്ലോ പിന്നെ.
അങ്ങനെ ഭാര്യ വിചാരിക്കുന്നവനൊന്നും ഇവിടെ നിർത്തിക്കാൻ പറ്റൂല, അതാണ്.
ആ, അതെ അതെ.
കാരണം ഇത്രയും ക്യാമറേന്റെ നടക്കും എന്റെ ഭാര്യയൊക്കെ അവനെ വിശ്വാസമില്ല, പിന്നെ എന്താ ചെയ്യാ?
ഉം.
ആണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.